ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഒരു സോഫ്റ്റായ നല്ല മധുരമുള്ള ഒരു ലഡു ഉണ്ടാക്കിയാലോ? നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ. അതിനാവശ്യമായത് ഒരു കപ്പ് കടലപ്പൊടി, പിന്നെ അതിലേക്ക് അതിനാവശ്യമായ ഉപ്പും കൂടിയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം അതേ കപ്പിൽ നമുക്ക് വെള്ളം ആവശ്യമുണ്ട്. വെള്ളം കുറച്ച് കുറച്ച് ആഡ് ചെയ്ത് അത് നല്ല വെണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്നില്ലെങ്കിൽ നമുക്കിത് മിക്സിയിൽ അടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ സ്പൂണും കൊണ്ട് ഇളക്കിയെടുക്കുക, അല്ലെങ്കിൽ വിസ്കും കൊണ്ടോ ഇളക്കിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ നല്ലോണം മിക്സ് ചെയ്യുന്നത് സ്പൂണും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ഒരു കപ്പ് വെള്ളമാണ് ഞാൻ ആഡ് ചെയ്തത്. പക്ഷേ അത് പോരാ, ഞാനപ്പോൾ ഒരു അരക്കപ്പും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്തത് 1.5 കപ്പ് വെള്ളവും ഒരു കപ്പ് കടല മാവുമാണ്. അതിനുശേഷം നല്ലോണം ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലോണം ഒന്ന് അത് മുരിഞ്ഞ് എടുക്കുക. കാരണം അത് അധികം എന്താ സോഫ്റ്റായി പോരുത്, നല്ല ഒരു കട്ടിയിൽ ഉണ്ടാവും, നല്ല കട്ടിയിലാണ് നമുക്ക് മുരിഞ്ഞാണ് വേണ്ടത്. എല്ലാം ഇതുപോലെ ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിത് ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്ത് എടുക്കണം. പെട്ടെന്ന് തന്നെ ഒരു കുരു നല്ല തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അധികം പൊടിഞ്ഞു പോകരുത്, ഇത് ഈ ടെക്സ്ചറിൽ വേണം പൊടിച്ചെടുക്കാൻ. അതിനുശേഷം നമുക്ക് ഒരു കപ്പ് വെള്ളം, അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളവും ചേർത്ത് അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരവും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു പഞ്ചസാര ലായനി ഉണ്ടാക്കിയെടുക്കുക. ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഷുഗർ സിറപ്പ് ആയിട്ട് വരുമ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ലഡുവിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പാനി നല്ല ഇതിനാവശ്യമായ മധുരം അതിനെ കിട്ടും. നമുക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കപ്പ് കടലമാവാണ് എടുത്തത്. അതിനനുസരിച്ച് ഞാൻ ഒരു കപ്പ് പിന്നെ പഞ്ചസാരയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകി വരണം. ഈ പാനിൽ നിന്ന് മിക്സ് ചെയ്ത് ഈ പാനിൽ നിന്ന് വിട്ട് കിട്ടും. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, പിന്നെ അധികം കൂടിപ്പോയരുത്. അന്നേരം പെട്ടെന്നൊന്ന് ഡ്രൈ ആയി പോയോടെ തോന്നും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു കൂട്ടും കൂടി ആഡ് ചെയ്യാണ്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും. അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി കുറച്ച് നെയ്യ് ഇട്ടിട്ട് അതൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഈ ലഡുവിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നല്ല ചൂടിൽ നമുക്ക് ബോൾസാക്കി എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ചെറു ചൂടിൽ വേണം, ഇത് അധികം ആറിപ്പോകരുത് കേട്ടോ. ചെറു ചൂടിൽ വേണം ഓരോ ലഡുവും തയ്യാറാക്കാൻ. ഇതുപോലെ ഓരോ ലഡു നമുക്ക് തയ്യാറാക്കാം കേട്ടോ. നമുക്കൊരു മുന്തിരിയും ഒരു കിസ്മിസൊക്കെ, അല്ല, ഒരു മുന്തിരിയും ഒരു അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് അതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഓരോന്നായിട്ട് ഇതുപോലെ നമുക്ക് ഉരുട്ടി ചെയ്യാം. ഇതാ എന്തൊരു മണവും അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ സോഫ്റ്റ്നെസ്സൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്കിതുപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒരു 10ഓ 15ഓ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് എന്താക്കാം, എടുത്ത് കഴിക്കാം. പെട്ടെന്ന് തന്നെ എടുത്ത് കഴിക്കരുത്, അപ്പോൾ അത് പാട് പൊടിഞ്ഞു പോകും. കുറച്ചൊന്ന് ആറിയതിന് ശേഷം നമുക്ക് കഴിക്കാം. Thank you.